LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. കോൺഗ്രസ് പിറവന്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പ്രതിഭാ സംഗമവും നടന്നു. ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു.
ത്തിൽ പ്രസംഗിക്കാത്ത, പ്രതിഷേധ യോഗങ്ങളിൽ പ്രസംഗിക്കാത്ത ഏക നേതാവ് ഉമ്മൻചാണ്ടി സാർ. കാരണം എന്താ? എതിരാളികളെ കുറിച്ച് മോശമായി പ്രതിഷേധം എന്ന് വെച്ചാൽ എന്താണ്? പ്രതിഷേധ യോഗം എന്ന് വെച്ചാൽ എന്താണ്? എതിരാളികളെ അപ്പൊ ആ സംഘടനകളും സംഘർഷങ്ങളും തുടങ്ങുമ്പോൾ പ്രതിഷേധം വെക്കും. അവിടെ ചെന്ന് എതിരാളികളെ ഏത് തരത്തിലും ആക്ഷേപിക്കുക അല്ലെങ്കിൽ ആ, ആ, പറയുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ പ്രവർത്തകരെ എത്രത്തോളം അവരെ സന്തോഷിപ്പിക്കുക എന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് തൃപ്തി വരത്തില്ല. പക്ഷെ പ്രതിഷേധ യോഗങ്ങളിലൊന്നും ഉമ്മൻചാണ്ടി സാർ പോകാറില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ പോയാൽ തന്നെ എതിരാളികളെ കുറിച്ച് ഒരക്ഷരം മിണ്ടത്തില്ല, പറയത്തില്ല. അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞു പോകും.
സ്വാഗതം ചെയ്യുന്നു. സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി പി ഷീജയെ സ്വാഗതം ചെയ്യുന്നു.
അതാണ് നമ്മൾ സോളാർ കേസിൽ കണ്ടു. അതുപോലെ തന്നെ മറ്റ് പല കേസുകളിലും അദ്ദേഹം അദ്ദേഹത്തിന് അറിയാമെങ്കിലും തൻ ഏ, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന, മറ്റുള്ളവരെ ഏ, ഏതെങ്കിലും തരത്തിൽ പ്രയാസമുണ്ടാക്കുന്ന ഒന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കിലോ പ്രവൃത്തിയിലോ അദ്ദേഹം പറയാറുമില്ല, ചെയ്യാറുമില്ല. എന്നാൽ അദ്ദേഹം നേരിട്ട ക്രൂരമായ പീഡനങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുമോ? നമുക്കറിയാം, ഞാൻ നീട്ടി പോകുന്നു, എനിക്ക് ഡൽഹിക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കില്ല. നമുക്കറിയാം, ഈ അദ്ദേഹം മുഖ്യമന്ത്രി എന്ന കാലത്താണ് കൊച്ചി മെട്രോ വന്നത്. ആ മെട്രോയുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പണികൾ പൂർത്തിയാക്കിയ അദ്ദേഹമാണ്. അതിന്റെ ഉദ്ഘാടന സമയമായപ്പോൾ ഗവൺമെന്റ് മാറി പിണറായി വിജയൻ വന്നു. കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. അവസാനം പിറ്റേ ആഴ്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അതുപോലെ അന്നത്തെ നേതാക്കൾ മന്ത്രിമാരെല്ലാം കൂടെ യാത്ര ചെയ്തു. കണ്ണൂർ വിമാനത്താവളം അതിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പണികൾ പൂർത്തിയാക്കിയ ഉമ്മൻചാണ്ടിയാണ്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായില്ല. അതിന്റെ ഉദ്ഘാടനം നടത്തിയപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയോ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചു. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖം എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉപജ്ഞാതാവ്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പിയാണ്. എല്ലാവർക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം അത് ഉമ്മൻചാണ്ടിയാണ്. അതിനകത്ത് പിണറായി വിജയനോ ഈ സർക്കാരിനോ ഒന്നുമില്ല. അവർ അത് ഈ വന്നപ്പോ അതിന്റെ നടന്നുകൊണ്ടിരിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അദാനിയുമായി കരാറിൽ ഒപ്പിടുന്നതും അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പരിസ്ഥിതി അത് ആക്കാറും എല്ലാം ഉൾപ്പെടെയുള്ള എല്ലാ നടപടിയും പൂർത്തിയാക്കി ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തപ്പോൾ പ്രതിപക്ഷത്തെ വിളിച്ചില്ല, പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല. അത് പോ- അത് പോട്ടെ, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല. പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ പ്രതിപക്ഷത്തിന്റെ കൂടി പ്രാതിനിധ്യം വരും. പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല. പക്ഷേ ഈ തുറമുഖത്തിന്റെ കാരണക്കാരനായ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിക്കൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാമർശിച്ചില്ല എന്ന് പറഞ്ഞാൽ എത്ര ഇടുങ്ങിയ സങ്കുചിതമായ ചിന്താഗതിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പങ്കിനെ കുറിച്ച്, ഉമ്മൻചാണ്ടിയുടെ സംഭാവനയെ കുറിച്ച്, ഉമ്മൻചാണ്ടി ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഒരു വരിയോ രണ്ട് സെന്റൻസോ പറഞ്ഞിരുന്നെങ്കിൽ കേരളം അല്ലെങ്കിൽ പിണറായി വിജയന്റെ എത്രമാത്രം ഉയരത്തിലാവുമായിരുന്നു. പിണറായി വിജയന്റെ അന്തസ് എല്ലാവരും വിലയിരുത്തുമായിരുന്നു. നമ്മുടെ ജനകീയ ആവശ്യങ്ങളിൽ നമുക്ക് പ്രത്യേകമായ പരിഗണന നൽകിയ ജനകീയനായ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്ന് പിറവന്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ഈ ആദരാഞ്ജലി, അദ്ദേഹത്തിന് നൽകുന്ന ഈ ശ്രദ്ധാഞ്ജലി തീർച്ചയായും ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും രോഗികളും പ്രയാസം അനുഭവിക്കുന്നവരുടെ ആദരവായി, അനുസ്മരണമായി ഞാനിതിനെ കാണുന്നു. ഒപ്പം ഈ കഴിഞ്ഞ S L C plus two പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പാരിതോഷികങ്ങൾ നൽകുന്നുണ്ട്. ആ മികച്ച വിജയം കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടുന്ന് കോൺഗ്രസ് പാർട്ടി നൽകുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഈ അനുസ്മരണ ദിനത്തിൽ നൽകുന്ന ഈ പ്രോത്സാഹനം, അവർക്ക് നൽകുന്ന ഉപകാരം, അത് എത്ര വലുതായിക്കോട്ടെ, എത്ര ചെറുതായിക്കോട്ടെ, അവർക്ക് ഭാവിയിൽ അവർ നടത്തിയ കഠിനാധ്വാനത്തിലൂടെ അവർ നൽകിയ അവർ നേടിയ തിളക്കമാർന്ന വിജയത്തിനുള്ള അംഗീകാരം, തുടർന്ന് അങ്ങോട്ടുള്ള അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തുടർന്ന് അങ്ങോട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ അവർ മികച്ച വിജയം കരസ്ഥമാക്കി സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായി മാറാൻ, സമൂഹത്തിൽ ഉന്നത പദവികളിലെത്തുവാൻ ഈ സമ്മാനദാനം, ഈ ഉപകാരം പ്രയോജനകരമാകും. അതിന് കഴിയുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇവിടെ അനുമോദനം ഏറ്റുവാങ്ങുന്ന, ഉപകാരങ്ങൾ ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അവരുടെ രക്ഷകർത്താക്കളെയും എല്ലാവരെയും ഞാൻ ഹാർദവമായി മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട്, ഹാർദവമായി പ്രശംസിച്ചുകൊണ്ട് അവർക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഉപകാരങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ചടങ്ങും ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു.